Thanal Agro Farm and Nursery, Cheruvanchery.
കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയും കഞ്ചാവുമായി അഴീക്കോട് യുവാവ് അറസ്റ്റിൽ. പൂതപ്പാറ ഫാസില നിവാസിൽ കെ ഫഹദാണ് അറസ്റ്റിലായത്. മയക്കുമരുന്ന് കാറിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി വരുന്നതിനിടയിലാണ് അറസ്റ്റ്.
അഴീക്കോട് പൂതപ്പാറ മയിലാടത്തടുത്തെ വാടക ക്വാർട്ടേഴ്സിൽ ശേഖരിച്ചു വച്ച മയക്കുമരുന്ന് ഇന്നോവ കാറിൽ സഞ്ചരിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു ഫഹദ് എന്ന് എക്സൈസ് പറയുന്നു. അഞ്ച് ഗ്രാമിലധികം എം ഡി എം എയും പത്ത് ഗ്രാം കഞ്ചാവുമാണ് ഇയാളിൽ നിന്നും എക്സൈസ് പിടിച്ചെടുത്തത്. കണ്ണൂർ Anti Narcotic Special Squad C I C ഷാബുവും പാർട്ടിയുമാണ് raid നടത്തിയത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Preventive Officer T Khalid, Civil Excise Officer P T Sarath, Commissioner Squad അംഗം പി വി ഗണേഷ് ബാബു, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പി സീമ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.